ആർ എസ് പിക്ക് ഒരു സുവർണകാലം ഉണ്ടായിരുന്നു. അത് എൽ ഡി എഫിനോടൊപ്പം നിന്ന കാലമായിരുന്നു. രണ്ട് എം എൽ എമാർ ഉറപ്പ്, മന്ത്രിസ്ഥാനം ഉറപ്പ്. സി പി ഐ കഴിഞ്ഞാൽ എൽ ഡി എഫിലെ ഏറ്റവും വലിയ ഘടകകക്ഷിയായിരുന്നു R S P. L D F എല്ലാ ബഹുമാന്യതയും ആർ എസ് പിക്ക് കൊടുത്തിരുന്നു. പക്ഷേ പിന്നീട് ആർ എസ് പിയെ പ്രേമചന്ദ്രൻ പിളർത്തി. പിളർത്തിയ ആർ എസ് പി ഒന്നു ചേരുകയും പിന്നീട് പ്രേമചന്ദ്രനും ഷിബു ജോ ബേബി ജോണും കെട്ടിപ്പിടിച്ച് നിൽക്കുകയും ചെയ്തു. പ്രേമചന്ദ്രൻ എം പി ആയി. പക്ഷേ പ്രേമചന്ദ്രന് എം പി സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുന്നില്ല. ആർ എസ് പിക്കാകട്ടെ ഒരേ ഒരു കനൽത്തരി മാത്രമേ ഉള്ളൂ, അത് പ്രേമചന്ദ്രനാണ്. പ്രേമചന്ദ്രൻ എം പി ആയി നിരന്തരം ജയിച്ചു പോകുന്നു. പ്രേമചന്ദ്രനെ എം പി ആക്കി ജയിപ്പിക്കുക എന്നതാണ് ആർ എസ് പിയുടെ ഇപ്പോഴത്തെ പ്രധാന ജോലി. പ്രേമചന്ദ്രൻ നല്ല പ്രാസംഗികനാണ്, അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള വ്യക്തിയുമാണ്, ജനങ്ങൾക്കിടയിൽ നല്ല സ്വാധീനവുമുണ്ട്. പക്ഷേ പ്രേമചന്ദ്രന് ഒരു കുഴപ്പമുണ്ട്, അധികാര മോഹം. വിശ്വാസ സംരക്ഷണ വിശ്വാസ സംരക്ഷണ സമരത്തിൽ പ്രേമചന്ദ്രൻ പറഞ്ഞ വാക്കുകൾ മലയാളികളെ ലജ്ജിപ്പിച്ചു. പോലീസുകാർ ബീഫും ബെറോട്ടയും വാങ്ങിക്കൊടുത്താണ് രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും ശബരിമലയിലേക്ക് കടത്തിവിട്ടത് എന്നായിരുന്നു പ്രേമചന്ദ്രൻ പറഞ്ഞത്. ആർ എസ് എസുകാരെ പോലും ലജ്ജിപ്പിക്കുന്ന ആരോപണം. ആർ എസ് എസുകാർ പോലും ഈ ആരോപണം പറഞ്ഞിട്ടില്ല. എന്തായാലും പിന്നീട് പ്രേമചന്ദ്രൻ അത് തിരുത്തിയതോ ഒന്നുമില്ല. പ്രേമചന്ദ്രൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്നു. ഇപ്പോൾ പ്രേമചന്ദ്രൻ കളിക്കുന്നത് മരണക്കളിയാണ്. പ്രേമചന്ദ്രൻ കളിക്കുന്നത് ആർ എസ് പിയെ തകർക്കുന്ന കളിയാണ്. പ്രേമചന്ദ്രന് കേരളത്തിലേക്ക് മടങ്ങി വരണം, കേരളത്തിലേക്ക് മടങ്ങി വന്ന് മന്ത്രിയാകണം. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷ സ്ഥിതിവിശേഷം അനുസരിച്ച് പ്രേമചന്ദ്രന് മടങ്ങി വരാൻ കേരളത്തിലേക്കുള്ള മടങ്ങിവരവ് എളുപ്പമല്ല. ലോക്സഭ എം പി സ്ഥാനം രാജിവെച്ച് പ്രേമചന്ദ്രൻ മടങ്ങി വന്ന് നിയമസഭയിൽ നിൽക്കത്തുമില്ല. നിയമസഭയിൽ പ്രേമചന്ദ്രനെ നിൽക്കാൻ ഷിബു ബേബി ജോൺ സമ്മതിക്കത്തുമില്ല. അബദ്ധവശാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ ഒരു മന്ത്രിസ്ഥാനം, അതാണ് പ്രേമചന്ദ്രന് നോട്ടം. മന്ത്രിസ്ഥാനത്തിൽ കവിഞ്ഞ് മറ്റൊന്നും പ്രേമചന്ദ്രന് ഇല്ല. മുമ്പ് ഒരു സുപ്രഭാതത്തിൽ എൽ ഡി എഫ് കൂടാരത്തിൽ നിന്ന് യു ഡി എഫിലേക്ക് പോയ വ്യക്തിയാണ് പ്രേമചന്ദ്രൻ. അന്നാണ് പിണറായി വിജയൻ പ്രശസ്തമായ പരനാറി പ്രയോഗം നടത്തിയത്. ആ പരനാറി പ്രയോഗം എന്തുകൊണ്ടും പ്രേമചന്ദ്രന് അന്വർത്ഥമാകുന്നു ഇപ്പോൾ. പ്രേമചന്ദ്രൻ ഇപ്പോൾ ശ്രമിക്കുന്നത് ബി ജെ പിയിലേക്ക് ചേക്കേറാനാണ്. ബി ജെ പിയിലേക്ക് ചേക്കേറി കേന്ദ്രമന്ത്രിസ്ഥാനം അടിച്ചെടുക്കാനാണ് പ്രേമചന്ദ്രൻ ശ്രമിക്കുന്നത്. അതിനുള്ള കരുക്കളും പ്രേമചന്ദ്രൻ നീക്കുന്നുണ്ട്. ആകെ ഇരുപത്തഞ്ച് പേരേ ഉള്ളൂ ആർ എസ് പിയിൽ എങ്കിലും പ്രേമചന്ദ്രന് അത് നെടുകെ പിളർത്താൻ കഴിയും. കാരണം പ്രേമചന്ദ്രന്റെ കയ്യിൽ അധികാരമുണ്ട്. അധികാരമുള്ളിടത്ത് ആൾക്കാർ ചേക്കേറുക സ്വാഭാവികം. ആർ എസ് പിയെ നെടുകെ പിളർത്തി അത് ബി ജെ പിയിലേക്ക്, ആർ എസ് പിയെ നെടുകെ പിളർത്തി ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള പ്രേമചന്ദ്രന്റെ മോഹം അതിമോഹമൊന്നുമല്ല, അത് നടപ്പാകുന്ന മോഹം തന്നെയാണ്. അത് തന്നെയാണ് പ്രേമചന്ദ്രൻ നോക്കുന്നത്. മോദിക്കൊപ്പം ഇരുന്ന് സദ്യ ഉണ്ടതൊക്കെ അതിൻ്റെ സൂചനയാണ്. അടുത്തിടെയായി മോദി സ്തുതി കൂടുന്നതും അതിൻ്റെ സൂചനയാണ്. ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന മട്ടിലാണ് പോക്ക്. അവരുടെ തട്ടകമായ ചവറയിൽ പോലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. ഇരവിപുരത്തൊക്കെ എട്ട് നിലയിൽ പൊട്ടി R S P. L D എഫിനോടൊപ്പം ഷിബു ബേബി ജോൺ ചേക്കേറുമെന്ന വാർത്ത കൃത്യമായി മുന്നോട്ട് പോകുന്നു. L D F R S പിയെ പ്രേമചന്ദ്രനെ കൂടാതെ വന്നാൽ സ്വീകരിക്കുകയും ചെയ്യും. അതിനുള്ള ചർച്ചകൾ ഷിബു ബേബി ജോൺ നടത്തുന്നതാണ് പ്രേമചന്ദ്രനെ കൂടുതൽ അസ്വസ്ഥനാക്കുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഗ്രൂപ്പ് തൻ്റെ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് പ്രേമചന്ദ്രൻ. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് പ്രേമചന്ദ്രൻ ഇപ്പോൾ. ഒന്നുകിൽ ബി ജെ പിയിലേക്ക് വീഴും, അല്ലെങ്കിൽ ആർ എസ് പി പിളർത്തും. ഇതാണ് പ്രേമചന്ദ്രന്റെ രീതി. പ്രേമചന്ദ്രൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു. കൊല്ലത്തോ ചവറയിലോ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു. ഷിബു ബേബി ജോൺ അതൊരിക്കലും സമ്മതിക്കില്ല. കാരണം ഷിബു ബേബി ജോണിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷത്തിരുന്ന് മതിയായി. ആർ എസ് പി പോലെയുള്ള ഒരു പാർട്ടിക്ക് ദീർഘകാലം പ്രതിപക്ഷത്തിരിക്കാൻ പറ്റില്ല. അത് നാമാവശേഷമായി പോകും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഷിബു ബേബി ജോൺ എൽ ഡി എഫിലേക്ക് ചേക്കേറാനുള്ള തന്ത്രങ്ങൾ പരിങ്ങും തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. എൽ ഡി എഫിനും ഷിബു ബേബി ജോണിനെ ഷിബു ബേബി ജോൺ വന്നാൽ താല്പര്യമാണ്. കൊല്ലത്ത് നിർത്തി ഷിബു ബേബി ജോണിനെ അവർ ജയിപ്പിച്ചെടുക്കും. എൽ ഡി എഫിൽ നിന്ന കാലമാണ് ആർ എസ് പിയുടെ സുവർണകാലം. അതിപ്പോൾ ഗൃഹാതുരത്വത്തോടെ ഓർക്കുകയാണ് ആർ എസ് പിക്കാർ. എൽ ഡി എഫിനോടൊപ്പം നിന്നപ്പോൾ മന്ത്രി, എം എൽ എ എല്ലാവിധ സൗഭാഗ്യങ്ങളും ആർ എസ് പിക്ക് ഉണ്ടായിരുന്നു. യു ഡി എഫിനോട് യു ഡി എഫിനോടൊപ്പം വന്ന ശേഷം തകർച്ചയുടെ പരക പരഗതിയിലായി ആർ എസ് പി. ഒരൊറ്റ എം എൽ എ പോലും വിജയിപ്പിച്ചെടുക്കാൻ ആർ എസ് പിക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, ജയസാധ്യതയുള്ള ചവറ പോലെയുള്ള മണ്ഡലങ്ങളിൽ ആർ എസ് പി കടപുഴകി വീഴുകയും ചെയ്തു. അതിനിടയിലാണ് പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രൻ്റെതായ തറക്കളി കളിക്കുന്നത്. പ്രേമചന്ദ്രൻ കുറച്ചു കാലമായി ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും സ്തുതിച്ചുകൊണ്ട് നടക്കുന്നു. ഉള്ളിൽ ആർ എസ് എസും പുറമേ സോഷ്യലിസ്റ്റുമാണ് നമ്മുടെ പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രൻ അധികാരമോഹിയാണ്. അധികാരമോഹം പ്രേമചന്ദ്രന്റെ അധികാരമോഹമാണ് ആർ എസ് പിയെ ആദ്യഘട്ടത്തിൽ പിളർത്തിയത്. പങ്കജാക്ഷനും ഷിബു ബേബി ജോണും രണ്ട് തട്ടിലായതും ആർ എസ് പി ദുർബലമായതും പ്രേമചന്ദ്രന് വേണ്ടിയായിരുന്നു. പിന്നീട് വി എസ് അച്യുതാനന്ദന്റെ പെറ്റായി മാറിയ പ്രേമചന്ദ്രനെ വി എസ് നന്നായി പ്രോത്സാഹിപ്പിക്കുകയും മിടുക്കനായ മിടുക്കനായ പ്രവർത്തകനെന്ന് വിശേഷിപ്പിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അത് അതേ ഇടതുപക്ഷത്ത് നിന്ന് പ്രേമചന്ദ്രൻ ഒരു സുപ്രഭാതത്തിൽ ചാടി യു ഡി എഫിലേക്ക് പോയി. അന്നു മുതൽ പ്രേമചന്ദ്രന്റെ സ്വഭാവം ജനങ്ങൾക്ക് വ്യക്തമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രൻ ജയിക്കും. കാരണം കൊല്ലത്ത് പ്രേമചന്ദ്രനെതിരെ മത്സരിക്കാൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഇപ്പോഴുമില്ല ഇടതുപക്ഷത്തിന്. പക്ഷേ ബി ജെ പിയിലേക്ക് പോയാൽ പ്രേമചന്ദ്രന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക അസാധ്യമായി മാറും. കാരണം ജനങ്ങൾ ഒന്നും മറക്കില്ല. ഇപ്പോൾ ആർ എസ് പിയെ നെടുകെ പിളർത്തി സ്വന്തമായി ഒരു ഗ്രൂപ്പുമുണ്ടാക്കി നിൽക്കുകയാണ് പ്രേമചന്ദ്രൻ. ആർ എസ് പിയുടെ കാര്യമാകട്ടെ അതീവ ദയനീയവുമാണ്. ആർ എസ് പിയുടെ കാര്യം എൽ ഡി എഫിലേക്ക് പോയില്ലെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ പ്രയാസമാണ് എന്ന് ഷിബു ബേബി ജോൺ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഷിബു ബേബി ജോൺ മനസ്സില്ലാ മനസ്സോടെയാണ് ഇപ്പോൾ യു ഡി എഫിന് വേണ്ടി ശബ്ദിക്കുന്നത്. ഷിബു ബേബി ജോണിന്റെ ശബ്ദം യു ഡി എഫിന് വേണ്ടി അധികകാലം ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ്. പക്ഷേ പ്രേമചന്ദ്രൻ ഒരിക്കലും എൽ ഡി എഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എൽ ഡി എഫ് പ്രേമചന്ദ്രനെ എടുക്കാനും ആഗ്രഹിക്കുന്നില്ല. ഇതാണ് പ്രേമചന്ദ്രന്റെ മുന്നിലെ മുന്നിലെ വെല്ലുവിളി. അതുകൊണ്ടാണ് തന്റെ അനുയായികളെ ഒപ്പം നിർത്തിക്കൊണ്ട് പ്രേമചന്ദ്രൻ വല്ലാത്തൊരു കളി കളിക്കുന്നത്. അധികാരമോഹത്തിന്റെ മൂർത്തിമത് ഭാവമായിരിക്കുന്നു എൻ കെ പ്രേമചന്ദ്രൻ എന്ന വ്യക്തി. കൊല്ലംകാർ ഒരു കാലത്ത് എൻ കെ പി എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ഇനി അങ്ങനെയുള്ള ഓമന പേരൊന്നും പ്രേമചന്ദ്രന് കിട്ടില്ല. ബീഫും പെറോട്ടയും വാങ്ങിക്കൊടുത്ത് ശബരിമലയിലേക്ക് യുവതികളെ കയറ്റിവിട്ടു എന്ന പ്രേമചന്ദ്രന്റെ പ്രസ്താവന കേരളത്തിന്റെ മതേതര ബോധത്തെയാണ് ബാധിച്ചത്. ഒരു സമുദായത്തെയാണ് പ്രേമചന്ദ്രൻ അതിലൂടെ ലാക്കാക്കിയത്. ബീഫ് എന്നത് ബി ജെ പിക്കാർക്ക് വെറുക്കപ്പെട്ട പദമാണ്. അതിനെ മനോഹരമായി ഉപയോഗിക്കുകയാണ് പ്രേമചന്ദ്രൻ ചെയ്തത്. ഇതോടെ ആർ എസ് എസിനും ബി ജെ പിക്കും പ്രേമചന്ദ്രൻ പ്രിയപ്പെട്ടവനായി മാറി. എന്തായാലും ആർ എസ് പിയെ നെടുകെ പിളർത്തി പ്രേമചന്ദ്രൻ അങ്ങനെ നിൽക്കുകയാണ് കയ്യാ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ.